രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P L സീസണിൽ നിന്ന് സി എസ് കെ പുറത്ത്. പഞ്ചാബ് കിങ്സിനെതിരായ തോൽവിയോടെയാണ് സി എസ് കെയുടെ എല്ലാ പ്രതീക്ഷകളും ഔദ്യോഗികമായി അവസാനിച്ചത്. ഈ വിജയത്തോടെ Punjab Kings പതിമൂന്ന് പോയിന്റോടെ മുംബൈ ഇന്ത്യൻസിനെ മറികടന്നുകൊണ്ട് രണ്ടാം സ്ഥാനത്തേക്കും കയറിയിരിക്കുകയാണ്. ചെപ്പോക്കിൽ ആദ്യം ബാറ്റ് ചെയ്ത സി എസ് കെ പത്തൊമ്പത് പോയിന്റ് രണ്ട് ഓവറിൽ നൂറ്റി തൊണ്ണൂറിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. ചെന്നൈക്ക് വേണ്ടി സാം കറന്റെ ഒരു വെടിക്കെട്ട് ഇന്നിങ്സ് ആയിരുന്നു കണ്ടത്. നാല് സിക്സും ഒമ്പത് ഫോറുമടക്കം നാൽപ്പത്തേഴ് പന്തിൽ എൺപത്തെട്ട് റൺസ് നേടിയാണ് ഓൾറൗണ്ടർ സാം കറൻ പുറത്തായത്. ഡിവാൾഡ് ബ്രെവിസ് മുപ്പത്തിരണ്ട് റൺസും നേടി. മറ്റാരും തന്നെ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചില്ല. അതേസമയം പഞ്ചാബ് കിങ്സിന് വേണ്ടി ചഹലിന്റെ മാന്ത്രിക ബോളിംഗ് ആയിരുന്നു കണ്ടത്. നാല് വിക്കറ്റാണ് ചഹൽ നേടിയത്, ഹാട്രിക് ഉൾപ്പെടെ. എന്നാൽ അർഷദീപ് സിംഗ്, മാർക്കോ ജാൻസൺ എന്നിവർ രണ്ട് വീതം വിക്കറ്റ് നേടി. അസ്മത്തുള്ള ഒമർസായി, ഹർപ്രീത് ബ്രാർ എന്നിവർ ഓരോ വിക്കറ്റും നേടി. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ Punjab Kings അവസാന ഓവറിലൊക്കെ തന്നെയായിരുന്നു ജയിച്ചത്. നാല് വിക്കറ്റിന്റെ വിജയമാണ് Punjab Kings കരസ്ഥമാക്കിയത്. പഞ്ചാബിന് വേണ്ടി നായകൻ Shreyas Iyer നാൽപ്പത്തൊന്ന് പന്തിൽ എഴുപത്തിരണ്ട് റൺസ് നേടി ടോപ്പ് സ്കോററായി. പ്രഭ്സിമ്രാൻ സിംഗ് അൻപത്തിനാല് റൺസ് നേടി. പ്രിയാൻഷ് ആര്യ ഇരുപത്തിമൂന്ന്, ശശാങ്ക് സിംഗ് ഇരുപത്തിമൂന്ന് എന്നിങ്ങനെയാണ് മറ്റ് ബാറ്റർമാരുടെ സ്കോറുകൾ. അങ്ങനെ പത്തൊമ്പത് പോയിന്റ് നാല് ഓവറിലായിരുന്നു Punjab Kings ചേസ് ചെയ്തത്. സി എസ് കെക്ക് വേണ്ടി ഖലീൽ അഹമ്മദ്, മതീഷ പതിരാന എന്നിവർ രണ്ട് വീതം വിക്കറ്റ് നേടിയപ്പോൾ ജഡേജ, നൂർ അഹമ്മദ് എന്നിവർ ഓരോ വിക്കറ്റ് നേടി.